അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ വർത്താനം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? പടച്ചോന് നമുക്ക് ദുന്യവിയായിട്ടും ഉഖ്റവിയായിട്ടുമുള്ള എല്ലാ വിജയങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് അത് അള്ളാഹു നമുക്ക് നൽകട്ടെ. അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളിൽ, അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനൊരു അത്ഭുത സ്വലാത്ത് പറഞ്ഞു തന്നാലോ? അത്ഭുത സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ ഇതിൻ്റെ ഗുണം എന്നറിയോ? ഇതിൻ്റെ ഗുണം കേട്ടാൽ നിങ്ങൾ അമ്പരന്ന് പോകും. ഗുണം പറഞ്ഞുതരാം ആദ്യം, എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് സ്വലാത്തിലേക്ക് വരാം. ഏതായാലും ഗുണം എന്താ അറിയോ? ഒരു വ്യക്തി ഈ സ്വലാത്ത് 3 പ്രാവശ്യം ചൊല്ലിയാലേ ഓർക്ക് ലഭിക്കുന്ന ഗുണം എന്താ അറിയോ? ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന സ്വലാത്തിൻ്റെ ഗ്രന്ഥം. ദലായിലുൽ ഖൈറാത്ത് അറിയാത്തവരില്ലല്ലോ. ഒരുപാട് വ്യത്യസ്ത സ്വലാത്തുകൾ ഉൾക്കൊള്ളുന്ന, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സ്വലാത്തുകൾ ഉൾക്കൊള്ളുന്ന ഒരു സമാഹാരം, സ്വലാത്തിൻ്റെ സമാഹാരമാണ് ദലായിലുൽ ഖൈറാത്ത്. ആ ദലായിലുൽ ഖൈറാത്ത് ആദ്യം മുതൽ അവസാനം വരെ ചൊല്ലി തീർത്തതിന് തുല്യമായ ഫലം ലഭിക്കപ്പെടുമെന്ന് ഈ ഒരു സ്വലാത്തിൻ്റെ ഫലത്തിൽ, ഈ ഒരു സ്വലാത്ത് 3 പ്രാവശ്യം ചൊല്ലിയാൽ അവർക്ക് ലഭിക്കുന്ന ഗുണങ്ങളിൽ ലഭിക്കപ്പെടുമെന്ന് ദലായിലുൽ ഖൈറാത്തിൻ്റെ രചയിതാവ് കൂടിയായ ഷേഖ് മുഹമ്മദ് ബിൻ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. പറഞ്ഞത് മനസ്സിലായോ? നമ്മളീ പറയാൻ പോകുന്ന ചെറിയ സ്വലാത്ത് വെറും 3 പ്രാവശ്യം ചൊല്ലിയാൽ ദലായിലുൽ ഖൈറാത്ത് എന്ന വലിയ സ്വലാത്തിൻ്റെ സമാഹാരം ആദ്യം മുതൽ അവസാനം വരെ ചൊല്ലിത്തീർത്ത ഫലം ലഭിക്കുമെന്ന് ദലായിലുൽ ഖൈറാത്തിൻ്റെ രചയിതാവായിട്ടുള്ള ഷേഖ് മുഹമ്മദ് ബിൻ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടെന്ന്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ അല്ലേ? ചെറിയ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ടാണ്, മിനിറ്റുകളെടുത്ത് മണിക്കൂറുകളെടുത്ത് ചൊല്ലി തീർക്കേണ്ട ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന അത്ഭുത സ്വലാത്തിൻ്റെ ഫലം നമുക്ക് ലഭിക്കപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. ഏതായാലും ഇനി സ്വലാത്ത് പറഞ്ഞു തരട്ടെ. ഏതാണ് ഇത്രയും ഗുണങ്ങളുള്ള സ്വലാത്തെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വസയ്യിദിന ആദമ വസയ്യിദിന നൂഹിൻ വസയ്യിദിന ഇബ്രാഹിമ വസയ്യിദിന മൂസ വസയ്യിദിന ഈസ വമാ ബൈനഹും മിനൻ നബിയീന വൽ മുർസലീന സ്വലവാത്തുല്ലാഹി തആല വസലാമുഹു അലൈഹിം അജ്മഈൻ.
മനസ്സിലായോ? ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വസയ്യിദിന ആദമ വസയ്യിദിന നൂഹിൻ വസയ്യിദിന ഇബ്രാഹിമ വസയ്യിദിന മൂസ വസയ്യിദിന ഈസ വമാ ബൈനഹും മിനൻ നബിയ്യീന വൽ മുർസലീൻ സ്വലവാത്തുല്ലാഹി തആല വസലാമുഹു അലൈഹിം അജ്മഈൻ. സ്വലാത്തു ഉലിൽ അസ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു അത്ഭുത സ്വലാത്താണ് കേട്ടോ ഇത്. ഈ സ്വലാത്താണ് നമ്മൾ പറഞ്ഞ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്ത്. ഈ സ്വലാത്ത് 3 പ്രാവശ്യം ചൊല്ലിയാൽ ദലായിലുൽ ഖൈറാത്ത് എന്ന അത്ഭുത സ്വലാത്തിൻ്റെ സമാഹാരം ആദ്യം മുതൽ അവസാനം വരെ ചൊല്ലിയ ഫലം ലഭിക്കപ്പെടുമെന്ന് ദലായിലുൽ ഖൈറാത്തിൻ്റെ രചയിതാവായിട്ടുള്ള ജസൂലി ഇമാം റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ അല്ലേ? ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിക്കും ഒരിടം നൽകണമെന്ന ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.